അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. തലമറക്കൽ നമസ്കാരത്തിലോ അല്ലാത്ത സമയത്തോ സുന്നത്തുണ്ടോ എന്നാ ചോദിക്കുന്നത്. നമസ്കാരത്തിലോ അല്ലാത്ത സമയത്തോ തലമറക്കൽ സുന്നത്തില്ല എന്നാണ് പറയാനുള്ളത്. വിശുദ്ധ ഖുർആനിൽ യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ എന്ന് സൂറത്തുൽ ആറാഫിലെ 31-ാമത്തെ ആയത്ത്. അതിൻ്റെ അർത്ഥം ആദമിൻ്റെ മക്കളെ, ആദം സന്തതികളെ, മനുഷ്യരെ, നിങ്ങൾ നമസ്കാരത്തിൻ്റെ അവസരത്തിൽ അലങ്കാരം സ്വീകരിക്കുക, മോടിയോടുകൂടെ നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് നമസ്കാരം നിർവഹിക്കുക, പള്ളിയിൽ പ്രവേശിക്കുക എന്നൊക്കെയുള്ള വിശുദ്ധ ഖുർആന്റെ തത്വം, ആഹ്വാനം. അതിൻ്റെ വെളിച്ചത്തിൽ ചില പണ്ഡിതന്മാർ തലമറക്കുന്നത് നല്ലതാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തലമറക്കുന്നതും നല്ല തലപ്പാവ് ധരിക്കുന്നതുമൊക്കെ ഭംഗിയായി കാണുന്ന പ്രദേശത്തിലുള്ള പണ്ഡിതന്മാരൊക്കെ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലോ സഹാബത്തോ ഒന്നും തന്നെ ഈ തലമറക്കുന്നത് islam ഇൽ ഒരു പുണ്യമായിട്ട്, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നബി പറഞ്ഞു, പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് കയറുക, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ന പ്രാർത്ഥന നിർവഹിക്കുക എന്നൊക്കെ നബി പഠിപ്പിച്ചു. എന്നതുപോലെ നിങ്ങൾ തലമറക്കണം, ആ തലമറക്കുന്നതിന് ഇന്ന പുണ്യമുണ്ട് എന്നുള്ള രൂപത്തിൽ islam ഇൽ പ്രതിഫലാർഹമായിട്ടുള്ള ഒരു സുന്നത്തായിട്ട് തലമറക്കൽ പഠിപ്പിച്ചിട്ടില്ല. ചില വചനങ്ങൾ വന്നിട്ടുണ്ട്. അതെന്താണ്? സ്വലാത്തുൻ ബി ഇമാമത്തിൻ തഅദിലു 70 സ്വലാ ബിലാ ഇമാമ. അതുപോലെ മറ്റൊരു ഇതിൽ ബി അഷർ ആലാഫി ഹസന, അതായത് ബി അഷറത്തി ആലാഫ്, 10,000 നന്മകൾ ഉണ്ട് ഈ തലമറച്ച് നമസ്കരിക്കുന്നവന്. അതുപോലെ തന്നെ ഈ തലപ്പാവ് ധരിച്ചിട്ട് നമസ്കരിക്കുന്നവൻ്റെ നമസ്കാരം 70 സ്വലാ, 70 നമസ്കാരത്തിന് തുല്യമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ തലമറക്കാതെ നമസ്കരിക്കുന്നതിനേക്കാൾ തലമറച്ച് നമസ്കരിക്കുന്നവന് 70 നമസ്കാരങ്ങളുടെ ഒക്കെ വ്യത്യാസമുണ്ട് എന്നൊക്കെ പറയുന്ന വചനങ്ങളുണ്ടല്ലോ. അത്തരം വചനങ്ങളെക്കുറിച്ചൊക്കെ ഷാഫി മദ്ഹബിൽ തന്നെ പ്രസിദ്ധ പണ്ഡിതനായിട്ടുള്ള മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അന്നഹു മൗളൂഉൻ ലാ അസ്ല ലഹു, അത് ഒക്കെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വചനങ്ങളാണ്, ഹദീസുകളാണ്, അത് നബിയുടെ വചനങ്ങളല്ല, ലാ അസ്ല ലഹു, അതിനൊന്നും അടിസ്ഥാനമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ അറബികൾ എന്ന് പറഞ്ഞാൽ അവർ ഒട്ടകത്തിൽ സഞ്ചരിച്ചിരുന്നു. നബിക്ക് ഒട്ടകമുണ്ടായിരുന്നു, ഒട്ടകമായിരുന്നു അവിടുത്തെ വാഹനം, കസ്വ എന്നായിരുന്നു അതിൻ്റെ പേരൊക്കെ. അപ്പോൾ ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്തിരുന്ന നബിയും സ്വഹാബത്തൊക്കെ അത് അവരുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള അവിടുത്തെ സാമ്പ്രദായികമായിട്ടുള്ള രീതിയായിരുന്നു. ഇന്നും ലോകത്തുള്ള എല്ലാ സത്യവിശ്വാസികളും ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ നബി യാത്ര ചെയ്തിരുന്നല്ലോ, ആ നബിയുടെ സുന്നത്താണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നും കോഴിക്കോട്ടും മദ്രാസിലും ചെന്നൈയിലും പിന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള നഗരങ്ങളിലൊക്കെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാൻ മുസ്ലിങ്ങൾ തുടങ്ങിയാൽ എന്തുമാത്രം വികൃതമായിരിക്കും. അതുപോലെയാണ് സത്യത്തിൽ ഈ തലപ്പാവ് ധരിക്കൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അറബികളുടെ ഒരു പ്രാദേശികമായിട്ടുള്ള സാമ്പ്രദായികമായിട്ടുള്ള ഒരു ചര്യ മാത്രമാണ്, islam ഇൽ പ്രതിഫലാർഹമായിട്ടുള്ള സുന്നത്തല്ല എന്നാണ് വളരെ കൃത്യമായി വ്യക്തമായി പറയാനുള്ളത്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.